തിങ്കളാഴ്ചയാണ് ഫുട്ബോൾ മത്സരത്തിലെ കളിക്കാർ തമ്മിലുള്ള തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തെ തുടർന്ന് 18 വയസ്സുകാരൻ അലൻ കൊല്ലപ്പെടുന്നത്. പട്ടാപ്പകൽ നടുറോട്ടിൽ കുത്തേറ്റ് മരിച്ചത് നഗരത്തെയാകെ ഞെട്ടിച്ചിരുന്നു. ഒരു മാസം മുമ്പാണ് തൈക്കാട് മോഡൽ സ്കൂളിൽ ഗ്രൗണ്ടിൽ രാജാജി നഗർ ജഗതി ക്ലബ്ബുകൾ തമ്മിൽ മത്സരം നടന്നത്. ഇതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായാണ് തൈക്കാട് MG Radhakrishnan റോഡിൽ വെച്ച് അലൻ കൊല്ലപ്പെട്ടത്. ഇതിലെ മുഖ്യപ്രതി ജഗതി സ്വദേശി അജിനാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. വധശ്രമം ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതിയും മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിലുള്ള ആളുമാണ് അജിൻ. കൂടാതെ ജഗതി സ്വദേശികളായ നന്ദു, അജിത് അടക്കം 4 പേരെയാണ് കേസിൽ ഇനി പിടികൂടാനുള്ളത്. കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ സന്ദീപ്, അഖിലേഷ് എന്നിവർ റിമാൻഡിലാണ്. സന്ദീപ് കാപ്പ കേസ് പ്രതിയാണ്. കുത്തിയത് കത്തിക്കൊണ്ടാണെന്നാണ് അലന്റെ സുഹൃത്തുക്കൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കമ്പി കൊണ്ടുള്ള ആയുധമെന്നാണ് മുൻപ് കരുതിയിരുന്നത്. സംഘർഷത്തിൽ ഇടപെടാൻ ക്രിമിനൽ സംഘത്തെ കൊണ്ടുവന്നത് 16 വയസ്സുകാരനായ വിദ്യാർത്ഥിയാണ്. വീടിന് സമീപം താമസിക്കുന്ന സംഘത്തെ പരിചയമുണ്ടായിരുന്നതിനാൽ ഒപ്പം കൂട്ടുകയായിരുന്നുവെന്നും വിദ്യാർത്ഥി കൊട്ടേഷൻ നൽകിയതല്ലെന്നും പോലീസ് വ്യക്തമാക്കി. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.